ഹായ് ഫ്രണ്ട്സ്, കുട്ടി ബേബീസിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ നെത്തോലി കരുവാടാണ് കേട്ടോ. ഉണക്കമീൻ എന്നും പറയും. അപ്പം നെത്തോലി കരുവാട് വെച്ചിട്ട് നമുക്ക് സാധാ മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. ഇതൊന്ന് കുതിർന്ന് വരണം. അപ്പോൾ കുതിർന്ന് വന്നതിന് ശേഷം നമുക്കിതിന്റെ തലയും വാലും അതുപോലെ മുള്ളും എടുത്ത് കളയാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. ഒന്ന് കുതിർന്ന് നെത്തോലി കരുവാടിന് വേണ്ടി നമുക്ക് കൂട്ട് തയ്യാറാക്കാനായിട്ട് തേങ്ങ, കൊച്ചുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പുളി, ഉലുവാപ്പൊടി, ഇത് ഇത്രയും കൂടെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
വരട്ടെ.
സാധാ നമ്മൾ നെത്തോലി മീൻകറിയൊക്കെ വെക്കുമ്പോൾ എങ്ങനെ പച്ചരിച്ച് വെക്കുന്നത് അതുപോലെ തന്നെയാണ് കൂട്ടിന് കൊടുക്കുന്നത്. നമുക്കിതൊന്ന് അരച്ചോണ്ട് വരണം.
നമ്മൾ
ഇപ്പോൾ കൂട്ടിവിടെ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടി നമുക്കിടാനായിട്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, രണ്ട് തൊണ്ടമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഞാൻ മുരിങ്ങയ്ക്കൊന്നും ഇടുന്നില്ല. മുരിങ്ങയ്ക്ക ചേർക്കുന്നെങ്കിൽ ചേർക്കാം, നല്ലത് തന്നെ. പക്ഷെ ഞാൻ മുരിങ്ങയ്ക്ക ഇവിടെ ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ നമ്മുടെ മീൻ ഇവിടെ വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. കരുവാട് ഇതിപ്പം ഞാനാണെങ്കിൽ തലയും വാലും കളഞ്ഞതിന് ശേഷം ഇതിന്റെ വയറിന്റെ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ നീളത്തിൽ കീറി വരും കേട്ടോ. അപ്പോൾ ഇതിന്റെ നടുക്കത്തെ മുള്ളൊക്കെ പോക്കിയാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ചിലർ പച്ചമീനാണെങ്കിൽ ഇതുപോലെ നടുക്കത്തെ മുള്ള് കളഞ്ഞിട്ടെടുക്കാറുണ്ട്. നമ്മൾ പച്ചമീനിൽ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ കരുവാടിൽ ഉണക്കമീനിൽ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് ഞാനിവിടുത്തെ തലയും വാലൊക്കെ കളഞ്ഞ് നടുക്കത്തെ മുള്ളെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇത് ഇത്രയും കൂടെ ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ജാറൊക്കെ കഴുകി വെള്ളമോടെ ചേർത്ത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശകലം ഉപ്പേ ഞാൻ ഇടുന്നുള്ളൂ. കരുവാടിനൊക്കെ അത്യാവശ്യം ഉപ്പൊക്കെ കാണാം. നമ്മളതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം ഉണ്ടോയെന്ന് നോക്കണം. നോക്കിയിട്ട് ഉപ്പ് ചേർക്കാവേ. ചില ആൾക്കാരാണെങ്കിൽ ഇതിനകത്ത് ഉപ്പ് ചേർക്കാറില്ല, കരുവാടിൽ ഉപ്പ് ചേർക്കാറില്ല. അപ്പം ഞാനിവിടെ ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പിന്റെ അളവ് ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കുമല്ലോ. ഒരടപ്പാത്രം വെച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം. നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ നെത്തോലി മീൻകറി, കരുവാട് മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒരുപാട് അങ്ങ് വറ്റിച്ചെടുക്കുന്നില്ല. വറ്റിച്ചെടുത്ത് ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ചെറിയ ലൂസായിട്ടാണ് എടുക്കുന്നത്. കാരണം എന്റെ ഹസ്ബൻഡിന് നെത്തോലി കരുവാട് അത്ര താല്പര്യമില്ല. അപ്പോൾ ഇതിന്റെ ചാറ് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. ഞങ്ങൾ മാത്രമേ മീനും ഈ കഷ്ണങ്ങളായിട്ടുള്ള സവാളയൊക്കെ എടുക്കാറുള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒരു ലൈക്ക് കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണേ.